പലതവണ ഇത്രയും പ്രഭയോടെ ഒരു മുഖം മനസ്സിൽ നിറഞ്ഞത് മനസ്സിൽ പോലും ആയിരുന്നില്ല. അപരിചിതനായ ഒരാൾ പെട്ടെന്ന് പരിചിതനാകുന്നത് പോലെ. കുറേ സമയം മനസ്സിൽ നിറഞ്ഞു നിന്നത് ആ മുഖം മാത്രമായിരുന്നു. അമ്മയുടെ ട്രിപ്പ് തീർന്നപ്പോൾ തന്നെ നേഴ്സിംഗ് റൂമിൽ ചെന്ന് അത് പറഞ്ഞിരുന്നു. ക്ഷീണം കൊണ്ടാവും അമ്മ വേഗം ഉറങ്ങിപ്പോയിരുന്നു. കട്ടിലിനരികിൽ തന്നെയാണ് താനും കിടന്നിരുന്നത്. എന്തുകൊണ്ടോ അന്ന് ഉറക്കം കണ്ണുകളെ തലോടാൻ മറന്നു. രാത്രിയുടെ ആ മൂന്നാം യാമത്തിലും ആ മുഖം മാത്രം മനസ്സിലിങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നു. വളരെ അലിവോടെ അമ്മയോട് സംസാരിച്ച ഒരു മുഖം, വീട്ടിൽ ജോലി ചെയ്യാൻ വന്ന ഒരു സ്ത്രീയുടെ അവസ്ഥയിൽ വേദന തോന്നിയൊരു മുഖം, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഒരു മകനെ പോലെ നിന്ന് ചെയ്തു കൊടുത്ത ഒരുവൻ്റെ മുഖം. ആ 15 വയസ്സുകാരി അറിയുകയായിരുന്നു അവളുടെ മനസ്സിലേക്ക് ആദ്യാനുരാഗം കടന്നു വരുന്നത്. ഇതാണോ മഞ്ജിമ പറഞ്ഞ ആ ഒരു പ്രത്യേക ഫീലിംഗ്? അപ്പോൾ അതാണ് തോന്നിയിരുന്നത്. എൻ്റെ ഉള്ളിൽ എപ്പോഴും രാഹുലിൻ്റെ മുഖം തന്നെയാണ്. മഞ്ജിമ പറഞ്ഞ വാക്കുകൾ ആ നിമിഷം അവൾ ഓർമ്മിച്ചെടുത്തു. അതെ, നിറം മങ്ങാതെ ഒളി മങ്ങാതെ ഒരാളുടെ മുഖം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അത് പ്രണയമല്ലേ? അപ്പോൾ തനിക്ക് രോഗങ്ങളൊന്നുമില്ല. യഥാർത്ഥ ആളിലേക്ക് എത്താത്തത് കൊണ്ടാണ് തനിക്കിതുവരെ ആരോടും അങ്ങനെ തോന്നാതിരുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവനെ നേരിൽ കണ്ടപ്പോൾ ഏതൊരു പെൺകുട്ടിയെയും പോലെ തൻ്റെ മനസ്സും തരളിതമായി തുടങ്ങി. ഇത്രകാലം തൻ്റെ അന്വേഷിച്ച് നടന്ന തൻ്റെ ഫീലിങ്സ് അവനാണെന്ന് അവൾ മനസ്സിലാക്കി. പക്ഷെ ആ രണ്ടക്ഷരം ഒരുപാട് അവളെ കാര്യങ്ങൾ ചിന്തിപ്പിച്ചു കൊടുത്തു എന്നതാണ് സത്യം. ആ പക്ഷേക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. തന്നിൽ നിന്നും ഒരുപാട് ദൂരെയാണവൻ. അവൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരിയുടെ മകളാണ് താൻ. അതുതന്നെയാണ് ആദ്യത്തെ പോരായ്മ. പിന്നെ അവൻ സാമ്പത്തികമായും തന്നേക്കാൾ ഒരുപാട് ഉയർന്നവൻ. താനവനെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞാൽ ആരാണെങ്കിലും ആദ്യം തന്നെയായിരിക്കും കുറ്റപ്പെടുത്തുക. പക്ഷേ ഹൃദയം അത്രമേൽ അവനു വേണ്ടി ഒരു സ്ഥാനം ഒരുക്കിയിരിക്കുന്നു. ഈ നിമിഷം തനിക്ക് എന്തു ചെയ്യാൻ സാധിക്കും? ചോദ്യങ്ങൾ മനസ്സിൽ വലിയ രീതിയിലുള്ളൊരു നിരയായി ഉയർന്നു. ആരാണ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത്? മനുഷ്യരല്ലേ? ആ നിമിഷം തന്നെ അവൾ മനസ്സിനോട് ചോദ്യം ചോദിച്ചു. പാവം പിടിച്ച വീട്ടിലെ പെൺകുട്ടി പണക്കാരനായ പയ്യനെ സ്നേഹിക്കാൻ പാടില്ലെന്നുള്ള ഒരു നിയമങ്ങളിലും പറഞ്ഞിട്ടില്ലല്ലോ. എന്തിനാണിങ്ങനെ ചിന്തിക്കുന്നത്? നിസ്വാർത്ഥമായ സ്നേഹത്തിന് സാമ്പത്തികം ഒരു പ്രശ്നമാണോ എന്ന ചോദ്യം അവളിൽ നിറഞ്ഞു നിന്നു. അർഹതയില്ല എന്ന ചിന്ത മനസ്സിൽ നിന്ന് മാറ്റണമെന്ന് അവൾ അവളെ തന്നെ പഠിപ്പിച്ചു. താനൊരു പെണ്ണാണ്, അവനൊരാണും. അതിനപ്പുറം തങ്ങൾക്ക് സ്നേഹിക്കാൻ എന്തർഹതയാണ് വേണ്ടത്? പക്ഷേ ഈ ഇഷ്ടം തൻ്റെ മനസ്സിൽ മാത്രം തോന്നിയതാണ്. അത് അവന് തന്നോട് തിരികെ തോന്നിയില്ലെങ്കിൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ. തൻ്റെ ഇഷ്ടം അവനോട് എങ്ങനെ പറയും? അതെങ്ങനെ അവനെ അറിയിക്കും? അതവനോട് ഓടിച്ചെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവൻ്റെ പ്രതികരണം? ഒന്ന് കണ്ട് പിറ്റേ ദിവസം തന്നെ താൻ പ്രണയം പറയുകയെന്നാൽ താനൊരു മോശക്കാരിയായ പെൺകുട്ടിയാണെന്നല്ലേ അവൻ ചിന്തിക്കുകയുള്ളൂ. മാത്രമല്ല തനിക്ക് അവനെപ്പറ്റി ഒന്നും അറിയില്ല. ആദ്യമായി ഇന്ന് കണ്ടൊരാൾ. ഇതിനു മുൻപ് പള്ളിയിലും മറ്റും വെച്ച് ഒരു മിന്നായം പോലെ കണ്ടിട്ടുണ്ടെന്നതൊഴിച്ചാൽ തനിക്ക് അപരിചിതനായ ഒരാൾ. ആദ്യം താൻ അവനെക്കുറിച്ച് അറിയണം. അതിനുശേഷമാണല്ലോ അവനോട് തൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക. എങ്കിലും ആദ്യമായി അവനെ കണ്ട നിമിഷം തന്നെ തൻ്റെ ഇടനെഞ്ചിനുള്ളിലിരുന്ന് ആരോ പറഞ്ഞു, ഇവൻ നിനക്കുള്ളതാണെന്ന്. ആ നിമിഷം തൻ്റെ ഹൃദയമിടിപ്പുകൾ പോലും അവന് വേണ്ടിയായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. തൻ്റെ ശരീരത്തിലെ സർവ്വനാഡീഞരമ്പുകളും നിശ്ചലമായി പോയൊരു നിമിഷം. ആ ആണൊരുത്തൻ്റെ മുഖഭാവം മാത്രം തന്നെ കീഴടക്കിയ അനർഘ നിമിഷം. ഹൃദയത്തിൽ പുളകങ്ങൾ വാരി വിതറി അവനിവിടെ നിന്നും യാത്രയായപ്പോൾ തൻ്റെ ഹൃദയം കൂടിയാണ് കൂടെ കൊണ്ടുപോയതെന്ന് അവൾക്ക് തോന്നി. ആദ്യമായി കണ്ട ഒരുവനിൽ താൻ ഇത്രത്തോളം ആകർഷിക്കപ്പെടാൻ ഉള്ള കാരണം എന്താണ്? അത്രമാത്രം സൗന്ദര്യമുള്ളൊരുവനായിരുന്നു അവൻ? അല്ല, അവൻ്റെ ബാഹ്യ സൗന്ദര്യമല്ല, ആ മനസ്സിൻ്റെ സൗന്ദര്യമാണ് തന്നെ ആകർഷിച്ചതെന്ന് അവൾക്ക് തോന്നി. കുട്ടിക്കാലം മുതൽ തന്നെ താനും അമ്മയും അനുഭവിച്ചിട്ടുള്ള അവഗണനയിൽ അവൻ കാണിച്ച സഹാനുഭൂതിയാണ് തൻ്റെ മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ചത്. അമ്മ പല വീടുകളിലായി ജോലിക്ക് പോയിട്ടുണ്ട്. അവിടെ പലരും ചതുർത്ഥിയോട് മാത്രമാണ് അമ്മയും തന്നെയുമൊക്കെ നോക്കിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ അവൻ കാണിച്ച സഹാനുഭൂതി, അവൻ നൽകിയ കരുതൽ, അതാണ് തന്നിൽ പ്രണയം നിറച്ചത്. ആ നിമിഷം അവനെ താൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതാണിവിടെ സംഭവിച്ചതെന്ന് അവൾ ചിന്തിച്ചു. ഒരു നിമിഷം കൊണ്ട് ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. വൈകുന്നേരം വീട്ടിലേക്കെത്തിയ സമയം വരെ പ്രണയം എന്താണെന്ന് പോലും മനസ്സിലാവാതിരുന്നൊരു പെൺകുട്ടി ഇപ്പോഴിതാ കുറച്ച് സമയങ്ങൾ കൊണ്ട് പ്രണയത്തിലകപ്പെട്ടിരിക്കുന്നു. പ്രവചനാതീതമാണ് ജീവിതമെന്ന് പറയുന്നത് എത്ര സത്യമാണ്. ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലൂടെയാണ് മനുഷ്യർക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഒരു പ്രണയം പിറക്കാൻ ഒരു നിമിഷം മതി. മനസ്സിപ്പോൾ ഒരു ഈറ്റില്ലമാണ്. അവിടെ ഒരു പ്രണയം പിറന്നിരിക്കുന്നു. ആരുമില്ലാത്ത ഒരാൾ പെട്ടെന്ന് പ്രിയപ്പെട്ട ഒരാളായി മാറിയിരിക്കുന്നു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ആദ്യം കണ്ണുകൾ നീണ്ടത് വാതിൽക്കലേക്കാണ്. തലേന്ന് രാത്രി അവൻ പറഞ്ഞൊരു വാക്ക്, രാവിലെ ഞാൻ പോകുന്നതിന് മുൻപ് ഇവിടേക്കൊന്ന് കയറാമെന്ന്. ആ വാക്കിലൊരു നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരിക്കൽ കൂടി ഒന്ന് വന്നിരുന്നെങ്കിൽ, ഒന്ന് കണ്ണു നിറച്ച് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഹൃദയം അവിടെ കൊരുത്ത് കിടക്കുകയാണ്. അമ്മച്ചി എന്തൊക്കെയോ ചോദിക്കുകയും അതിനൊക്കെ മറുപടി പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും മനസ്സിവിടെങ്ങും അല്ലെന്ന് തോന്നി. അത് മറ്റാരോ കട്ടുകൊണ്ട് പോയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ തൻ്റെ മനസ്സ് കട്ട തസ്കരൻ തിരികെ വന്ന ആ ഹൃദയം ഒന്ന് തന്നിരുന്നെങ്കിലെന്ന് അവൾ പ്രതീക്ഷിച്ചു പോയി. മനസ്സിങ്ങനെ നൂലില്ലാത്ത പട്ടം പോലെ ആരെയോ പ്രതീക്ഷിച്ചിങ്ങനെ പറന്നകലുകയും ചെയ്യുന്നു. സമയം ഒരുപാടായില്ലേ? നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഡോക്ടർ വരുമ്പോൾ എന്താണെങ്കിലും 8:30 കഴിയും. നീ പോയി കുറച്ച് ചായ വാങ്ങിയിട്ട് വാ. ഗ്ലാസ്സിൽ മേടിച്ചാൽ മതി.
കയ്യിലേക്കൊരു 50 രൂപ വെച്ച് തന്നിട്ട് അമ്മച്ചി പറഞ്ഞു, അല്ല വേണ്ട. ഈ പൈസ മാറ്റി 100 ആക്കി അമ്മച്ചി പിന്നെയും സംസാരിക്കാൻ തുടങ്ങി. ചായ മാത്രമാക്കണ്ട, കഴിക്കാനും കൂടി എന്തെങ്കിലും മേടിച്ചോ. ഇന്നലെ വൈകിട്ട് നീയും കഴിച്ചില്ലല്ലോ, എനിക്കും വിശക്കുന്നുണ്ട്. ശരി അമ്മച്ചി. തലയാട്ടി പോകാൻ തുടങ്ങിയപ്പോഴാണ് വാതിൽക്കൽ ഇത്ര നേരം കാത്തിരുന്ന ഒരുവന്റെ മുഖം തെളിഞ്ഞു മിന്നിയത്. ആ നിമിഷം തന്നെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. ഇതുവരെ തോന്നാത്ത എന്തൊക്കെയോ വികാരങ്ങൾ മനസ്സിനെ മഥിച്ചു തുടങ്ങിയ നിമിഷം. താൻ സുന്ദരിയല്ല, ഒരുങ്ങിയിട്ടില്ല എന്നൊക്കെയുള്ളൊരു തോന്നൽ ആ നേരം മനസ്സിൽ ശക്തമായി വന്നു. ഉറക്കച്ചടവുള്ള മുഖമാണ്, ഒന്ന് കഴുകിയിട്ട് മാത്രമേ ഉള്ളൂ. ഒരു ചമയങ്ങളുമില്ലാതെ അവൻ കാണുന്നത് മോശമാണ് എന്ന ചിന്തകളൊക്കെ മനസ്സിലേക്ക് കടന്നു വന്നു. ഇതാദ്യമായാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഒരു പൊട്ടുപോലും കുത്താറുണ്ടായിരുന്നില്ല. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് തനിക്ക് തന്നെ അറിയാത്തൊരു ഭാവം. ആ മുഖം ആത്മാവിൽ ആഴ്ന്നിറങ്ങിയ രൂപം. ഒറ്റ ദിനം കൊണ്ട് ഹൃദയത്തിൽ വേരുറച്ചു പോയവൻ. അമ്മച്ചി ആളെ കാണാത്തതുകൊണ്ട് അമ്മച്ചിയുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. തൻ്റെ നോട്ടം കണ്ടിട്ടാണ് അമ്മച്ചി വാതിൽക്കൽ നോക്കിയത്. അപ്പോഴേക്കും ആൾ അടുത്തേക്ക് വന്നു കഴിഞ്ഞിരുന്നു. വെളുപ്പിൽ നീല നിറത്തിലുള്ള വലിയ വരകളുള്ള ഒരു ഷർട്ടാണ് അണിഞ്ഞിരിക്കുന്നത്. തോളിലൊരു ഡീസലിൻ്റെ ബാഗും ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അരികിലേക്ക് വന്ന് പരിചിതരെ പോലെയുള്ള ചോദ്യം. കുഴപ്പമൊന്നുമില്ല മോനെ, ഡോക്ടർ വന്നാലേ പോകാൻ കഴിയൂ, അവശതയോടെ അമ്മച്ചി പറഞ്ഞു. റെസ്റ്റ് എടുക്കണം, BP ഒക്കെ ചെക്ക് ചെയ്യണം. ഇങ്ങനെ എപ്പോഴും കിടന്ന് ജോലി ചെയ്താൽ ഇതൊക്കെ വരും. നമ്മുടെ ശരീരത്തിനൊരു റെസ്റ്റൊക്കെ കൊടുക്കണ്ടേ? വീട്ടിലെ ജോലിയും ആൻറ്റി ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്? തൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് ആൾ ചോദിച്ചത്. അതിനവിടെ അമ്മച്ചി ഇവളുമൊക്കെ ഉണ്ടല്ലോ. എങ്കിലും റെസ്റ്റ് എടുക്കാനൊന്നും പറ്റില്ല. എല്ലാത്തിലും എൻ്റെ കണ്ണെത്തിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എല്ലാ അമ്മമാരുടെയും സ്വഭാവമാണിത്. വീട്ടിൽ മമ്മി ഇങ്ങനെ തന്നെയാ. പക്ഷേ ശരീരത്തിന് അതിൻ്റേതായ സമയത്ത് റെസ്റ്റ് കൊടുക്കണം. ഇയാൾ എത്രയിലാണ് പഠിക്കുന്നത്? തൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് ചോദ്യം. ഞാൻ 10-ല്. 10-ലായില്ലേ? അപ്പോൾ വലിയ കുട്ടിയായി. വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മ നിർബന്ധിച്ചാലും ചെയ്യിപ്പിക്കാൻ സമ്മതിക്കരുത്. കുറച്ചൊക്കെ താൻ തന്നെ ചെയ്യണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്മ ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ? അപ്പോൾ വീട്ടിൽ വരുമ്പോൾ വേണം അമ്മയ്ക്ക് റെസ്റ്റ് കൊടുക്കാൻ. ഇയാൾ എവിടെയാണ് പഠിക്കുന്നേ? ഞാൻ പള്ളിയുടെ സ്കൂളിലാണ് പഠിക്കുന്നേ. ആണോ? ഞാൻ പള്ളിയിൽ വെച്ചൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇന്നലെ ആകെ പേടിച്ച് നിൽക്കായിരുന്നു അല്ലേ? എനിക്ക് മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. നന്നായി സംസാരിക്കുന്നുണ്ട് ആള്. ആളിൻ്റെ അടുത്ത് നിന്നതുകൊണ്ടാവാം കൈയൊക്കെ തണുത്ത് മഞ്ഞുപോലെ ആയതായി തനിക്ക് തോന്നിയിരുന്നു. എങ്കിലും ആ സാന്നിധ്യം വല്ലാത്തൊരു സന്തോഷം നൽകുന്നുണ്ട്. ഞാൻ 8:30 ബസ്സിനാണ് പോകുന്നത്. എന്തെങ്കിലും സഹായം വേണോ? മമ്മി എന്നോട് പറഞ്ഞിരുന്നു പ്രത്യേകമായിട്ട് ചോദിക്കണോന്ന്. അമ്മച്ചിയുടെ മുഖത്ത് നോക്കിയാണ് ചോദ്യം. ഒന്നും വേണ്ട മോനെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അവൾ കഴിക്കാൻ എന്തെങ്കിലും മേടിക്കാൻ പോവായിരുന്നു. എങ്കിൽ ഞാൻ മേടിച്ചു തരാം. അയ്യോ വേണ്ട, അവൾ മേടിച്ചോളും. ഇവിടെ താഴെയല്ലേ, സാരമില്ല. സമയം 8 ആവുന്നു. ശരിയാണ്, ആള് വാച്ചിൽ നോക്കി. പിന്നെ കാണാം. ശരി മോനെ. യാത്ര പറഞ്ഞു പോയപ്പോൾ ഒരു നിരാശ മനസ്സിൽ തോന്നിയിരുന്നു.
ആ സമയത്ത് തന്നെയാണ് അമ്മച്ചി വേഗം പോയി ഭക്ഷണം വാങ്ങിയിട്ട് വരാൻ പറഞ്ഞത്. അപ്പോൾ പെട്ടെന്നൊരാവേശത്തോടെ എന്തോ ഒരു ഉൾപ്രേരണയാൽ മുൻപോട്ട് നടന്നു. ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തന്നെ കണ്ടപ്പോൾ ഒരു പുഞ്ചിരി നൽകി. ഒന്ന് ചിരിച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ താമെല്ലെ മുൻപോട്ട് നടന്നു. ആളുകൂടി പുറകെ വന്നിരുന്നെങ്കിൽ ഒരാഗ്രഹം മനസ്സിൽ തോന്നിയിരുന്നു. കർത്താവ് അപ്പം തന്നെ അതിനൊരു പരിഹാരം എന്നതുപോലെ മറുപടിയും നൽകി. ആളിതാ ഞാൻ നോക്കുമ്പോൾ പുറകെ വരുന്നുണ്ട്. ഒന്ന് നിന്ന് ചിരിച്ചു കാണിച്ചു. ഇന്ന് സ്കൂളില്ലേ? തനിക്കരികിലേക്ക് വന്നു നിന്ന് ചോദിച്ചു. ഇന്ന് പോവാൻ പറ്റില്ല, സമയം ഇത്രയായില്ലേ? ഞാൻ ചെല്ലുമ്പോഴേക്കും അസംബ്ലി കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഫാദർ വഴക്കു പറയും. അവിടെ ഗേൾസ് സ്കൂളാണല്ലേ? ആ അതെ. നമ്മുടെ പള്ളിയിലെ ഒരുപാട് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ടല്ലോ. ആ പഠിക്കുന്നുണ്ട്. അനീറ്റയൊക്കെ എൻ്റെ ക്ലാസ്സിലാണ്. ആൽബിൻ്റെ അനിയത്തിയല്ലേ? അവളുടെ ബ്രദർ ആൽബിൻ്റെ ഫ്രണ്ടാണ്. അനിയത്തി എനിക്കറിയാം. അനീറ്റയുടെ പ്രായമുണ്ടല്ലേ? പക്ഷെ കണ്ടാ തോന്നില്ല. ഞാൻ വിചാരിച്ചു 7ലോ 8ലോ ആണ് പഠിക്കുന്നതെന്ന്. നടക്കുന്നതിനിടയിൽ ചിരിയോടെ ചോദിച്ചു. ഞാനൊന്ന് ചിരിച്ചു. എന്തു ചെയ്യാ, എന്തേലും ചോദിക്കണ്ടേ എന്നോർത്ത് ചോദിച്ചു. ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുക. PGക്ക് പോകാൻ വേണ്ടിയാണ്. ഇടയ്ക്ക് സമയമുള്ളത് കൊണ്ട് മാത്രം ഒരു കമ്പ്യൂട്ടർ കോഴ്സിന് പോകുന്നുണ്ട്. ഇനി എന്ത് ചോദിക്കണമെന്നറിയില്ല. പക്ഷേ എന്തൊക്കെയോ ചോദിക്കണമെന്ന് മനസ്സിങ്ങനെ പറയുന്നുണ്ട്. ആ കടയിൽ പൊക്കോ, ഇനി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണ്ട, ഒരേ സാധനങ്ങളൊക്കെ തന്നെ കാണുള്ളൂ. ഹോസ്പിറ്റലിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം കണ്ട കട തന്നെ ചൂണ്ടിക്കാണിച്ച ആൾ പറഞ്ഞു. തലയാട്ടി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ വാങ്ങിത്തരണോ? വീണ്ടും ആൾ ചോദിച്ചു. വേണ്ട, ഞാൻ വാങ്ങിക്കോളാം. എങ്കിൽ ഞാൻ ചെല്ലട്ടെ. ആൾ നടന്നു തുടങ്ങിയപ്പോൾ മനസ്സിലൊരു പ്രത്യേക സന്തോഷം ഉടലെടുക്കുന്നത് താൻ അറിഞ്ഞിരുന്നു. തന്നോട് സംസാരിച്ചപ്പോൾ ഒരു വല്ലാത്ത സമാധാനം നിറഞ്ഞു നിൽക്കുന്നത് പോലെ. തൻ്റെ മനസ്സ് കീഴടക്കി അവനെന്ന് ആ നിമിഷം തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഡിഗ്രി കഴിഞ്ഞെന്ന് പറയുമ്പോൾ തന്നേക്കാൾ ആൾക്ക് പ്രായമുണ്ട്. ഒരു 7-8 വയസ്സ് ഡിഫറൻസ് എന്താണെങ്കിലും ഉണ്ടായിരിക്കും എന്നവൾ കണക്ക് കൂട്ടി. പിന്നീട് അങ്ങോട്ട് ചിന്തകളായിരുന്നു. തന്നെ അവൻ ഇഷ്ടമായി കഴിഞ്ഞാൽ തന്നെ കല്യാണം കഴിക്കുമ്പോൾ തങ്ങൾക്കിടയിൽ പ്രായവ്യത്യാസം ഉണ്ടാകുമോ, അല്ലെങ്കിൽ താൻ പഠിച്ച് ജോലി നേടി കഴിയുന്നത് വരെ അവൻ തനിക്ക് വേണ്ടി കാത്തിരിക്കുമോ? അങ്ങനെ ചിന്തകൾ കാട് കയറാൻ തുടങ്ങി. അവന് തന്നെ ഇഷ്ടമാകുമോ എന്നുള്ളതായിരുന്നു മനസ്സിൽ ഏറ്റവും കൂടുതലായി തെളിഞ്ഞു വന്നൊരു ചോദ്യം. ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയപ്പോൾ വല്യമ്മച്ചിയും സച്ചുവും ഒക്കെ അമ്മച്ചിയെ നോക്കുന്ന തിരക്കിലായിരുന്നുവെങ്കിൽ തൻ്റെ മനസ്സ് മറ്റൊരു രീതിയിലേക്ക് പോയിരുന്നു. അമ്മച്ചിയുടെ അവസ്ഥകളൊക്കെ വേദനിപ്പിച്ചിരുന്നുവെങ്കിലും താൻ അവിടെ നിന്ന് മറ്റൊരാളായി അന്ന് തിരിച്ചു വന്നതെന്ന് തോന്നി. വീട്ടിലേക്ക് എത്തിയതും ആദ്യം നോക്കിയത് കണ്ണാടിയിലേക്കാണ്. തൻ്റെ മുഖം നന്നായി ഒന്ന് കണ്ണാടിയിൽ നോക്കി. വെളുത്തു മെലിഞ്ഞിരിക്കുന്ന ഒരു ശരീരം, വട്ടമുഖം. ഇഷ്ടപ്പെടാതിരിക്കാനും മാത്രം വിരൂപയൊന്നും അല്ല താൻ. അവൻ ഇരുനിറത്തിലാണ്, എങ്കിലും അത്ര പൊടിയല്ലാത്ത മീശയുമൊക്കെയായി നല്ല സുന്ദരനാണ് കാണാൻ. ഒരു 21-22 വയസ്സ് പ്രായമുണ്ടാകും. എങ്കിലും മീശയ്ക്ക് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. തീരെ പൊടിമീശയല്ല, നല്ല നീളമുണ്ട് ആൾക്ക്.
താൻ ആളിന്റെ തോളൊപ്പം ഉണ്ടാകും. താൻ പൊതുവെ ഇത്തിരി നീളം കുറഞ്ഞ പ്രകൃതമാണ്. ആളുടെ കവിളിൽ നല്ല ചുവന്ന കുരുക്കളാണ്. തന്റെ മുഖമൊക്കെ ക്ലിയറാണ്. അങ്ങനെ മൊത്തത്തിലൊരു അവലോകനം നടത്തിയപ്പോൾ ബാഹ്യ സൗന്ദര്യത്തിൽ ഇഷ്ടപ്പെടാതിരിക്കാൻ യാതൊരു സാധ്യതകളും അവൾ മുൻപിൽ കണ്ടില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നും ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണെന്നും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കല്ലേ.